ഡോക്ടറെ, എനിക്ക് കൂടുതൽ വ്യായാമമൊന്നും ചെയ്യാതെ എൻ്റെ ശരീരത്തിലെ കൊഴുപ്പ് കത്തിച്ച് കളയാനും അതിലൂടെ വെയിറ്റ് ലോസ് സാധ്യമാക്കാനും സാധിക്കുമോ ഡോക്ടറെ? അതിനെ പറ്റി എന്തെങ്കിലും നേച്ചുറലായിട്ടുള്ള ഉപാധികളുണ്ടോ? ഇന്ന് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത് അതുപോലൊരു ഓയിലിനെ കുറിച്ചാണ്, MCT oil. അതിലും പ്രത്യേകിച്ച് കാപ്രിലിക് ആസിഡ് എന്ന് പറയുന്ന MCT oil. അപ്പോൾ എന്താ ഡോക്ടറെ ഈ MCT oil? MCT oil എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീഡിയം ചെയിൻ ട്രൈഗ്ലിസറൈഡ്സ്. ഇതൊരു തരം ഫാറ്റാണ്. ഇത് നമ്മുടെ ശരീരത്തിൽ പെട്ടെന്ന് തന്നെ അബ്സോർബ് ചെയ്യപ്പെടുകയും അതിലൂടെ എനർജി പ്രൊഡക്ഷൻ നടക്കുകയും കീറ്റോൺസ് ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. MCT oil caprylic acid എന്താണ് ചെയ്യുന്നത്? ഇത് നമ്മുടെ മൈറ്റോകോൺട്രിയ എന്ന് പറയുന്ന നമ്മുടെ power house of the cell എന്ന് പറയപ്പെടുന്ന ഈ മൈറ്റോകോൺട്രിയ അൺകപ്പിൾ ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ നമ്മളൊരു വാഹനത്തിൽ ഇന്ധനം ഡയറക്റ്റ് അവിടെ എത്തിയിട്ട് അത് കത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ ചിന്തിച്ച് നോക്കുക. നമ്മുടെ ശരീരത്തിലേക്ക് ഭക്ഷണ രൂപത്തിലെത്തുന്ന എനർജിയെ അപ്പം തന്നെ യൂട്ടിലൈസ് ചെയ്യുക, അത് സ്റ്റോർ ചെയ്യപ്പെടാതെ. അങ്ങനത്തെ ഒരു എഫക്റ്റ് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് ഈ MCT oil അല്ലെങ്കിൽ കാപ്രിലിക് ആസിഡ്. ഇതിങ്ങനെ സംഭവിക്കുമ്പോൾ എന്തൊക്കെ ഗുണങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുക? നമ്മുടെ ശരീരത്തിൻ്റെ മെറ്റബോളിസത്തെ, ഉപാപചയ പ്രവർത്തനത്തെ ഡയറക്റ്റ് തന്നെ ഇന്ധനമൊക്കെ ഉപയോഗിച്ചിട്ട് അങ്ങോട്ട് കത്തിക്കുമ്പം അത് വളരെ എളുപ്പത്തിലാക്കും എന്നുള്ളതാണ്. കാരണം ശരീരത്തിലേക്ക് എത്തുന്ന കൊഴുപ്പിനെയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കത്തിച്ച് അങ്ങോട്ട് തീർത്ത് കളയും. അപ്പം അധികം സ്റ്റോർ ചെയ്യപ്പെടില്ല എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ ശരീരത്തിന് അപ്പം തന്നെ കീറ്റോൺസിൻ്റെ രൂപത്തിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള എനർജി സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളതാണ്. ഇതെല്ലാം കൂടി സംഭവിക്കുമ്പം അതുകൊണ്ട് നമുക്കുണ്ടാകുന്നൊരു ഗുണം എന്താണ്? നമ്മുടെ വെയിറ്റ് ലോസ് അവിടെ സാധ്യമാവും എന്നുള്ളതാണ്. ഇനി MCT oil നമുക്ക് എങ്ങനെ ഉപയോഗിക്കാൻ പറ്റുക? കാപ്രിലിക്, ഇപ്പം രാവിലെ നമ്മൾ കുടിക്കുന്ന കോഫിയിലേക്ക് വേണമെങ്കിൽ നമുക്ക് കാപ്രിലിക് ആസിഡ് ആഡ് ചെയ്യാം, MCT oil add ചെയ്യാം. ഇനി അതല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന വെജിറ്റബിൾ സൂപ്പ്, സ്മൂത്തി ഇതിലേക്കൊക്കെ വേണമെങ്കിൽ കുറച്ച് ആഡ് ചെയ്യാം. ഇതിന് വേണമെങ്കിൽ നമുക്ക് നമ്മൾ നേച്ചുറൽ സോഴ്സുകളായിട്ടുള്ള കോക്കനട്ട് ഓയിൽ, ഗീ, നെയ്യ്, ആട്ടുംപാൽ, വെണ്ണ തുടങ്ങിയൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ MCT oil നമ്മൾ ഇതിലേക്കൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്ക് എന്താക്കാൻ പറ്റും? നമുക്കിത് നമ്മുടെ ഈ ഉപാപചയ പ്രവർത്തനങ്ങൾ ഇതിനൊക്കെ ബൂസ്റ്റ് ചെയ്തിട്ട് നമുക്ക് നല്ല